സിറിയയിൽ ആഭ്യന്തര യുദ്ധം നിർണായക ഘട്ടത്തിലാണ്. തലസ്ഥാനമായ Damascus വളഞ്ഞ വിമത സൈന്യം ഹയാത് തഹ്രീർ അൽ ഷാം മൂന്ന് സുപ്രധാന നഗരങ്ങൾ പിടിച്ചതായി അവകാശപ്പെട്ടു. സർക്കാർ അനുകൂല സൈന്യത്തിന്റെ ചെറുത്തുനിൽപ്പ് ദുർബലമാണ്. സുപ്രധാന വിമത നീക്കത്തിനിടെ പ്രസിഡന്റ് ബാഷർ അൽ അസദ് സുരക്ഷിത സ്ഥാനം തേടി രാജ്യം വിട്ടെന്നാണ് അഭ്യൂഹം. എന്നാൽ അദ്ദേഹം രാജ്യത്ത് തന്നെ ഉണ്ട് എന്നാണ് ഔദ്യോഗിക വിശദീകരണം. ER Rakesh വിവരങ്ങളുമായി ചേരുന്നു. രാകേഷ്, good morning. 13 വർഷമായി തുടരുന്ന ഇത്തരത്തിലുള്ള സമാധാനക്കേട് അവിടെ വീണ്ടും രൂക്ഷമാകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
അശ്വതി, കഴിഞ്ഞ 13 വർഷമായി ആഭ്യന്തര യുദ്ധത്തിന്റെ പിടിയിലാണ് സിറിയ. ഏതായാലും ആ ആഭ്യന്തര യുദ്ധം ഇപ്പോൾ നിർണായക ഘട്ടത്തിലാണ് എന്ന് തന്നെ പറയാം. കാരണം തലസ്ഥാനമായ Damascus വളഞ്ഞിരിക്കുകയാണ് വിമത സൈന്യം. HTS എന്ന് പറയുന്ന സുന്നി സായുധ സേനയാണ് ഇപ്പോൾ Damascus വളഞ്ഞിരിക്കുന്നത്. കാരണം ആദ്യം 3 നഗരങ്ങൾ വിമത സേന പിടിച്ചെടുത്തിരുന്നു. പ്രത്യേകിച്ച് ആലപ്പോ, ഒപ്പം തന്നെ ദാര, ഹോംസ് തുടങ്ങിയ നഗരങ്ങൾ പിടിച്ചെടുത്തിരുന്നു. അതിനുശേഷമാണിപ്പോൾ Damascus വിമത സേന വളഞ്ഞിരിക്കുന്നത്. ഏതായാലും വിമത സേന തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത് പോരാട്ടം അന്തിമഘട്ടത്തിലാണ് എന്നാണ് അവർ അവകാശപ്പെട്ടിരിക്കുന്നത്. സർക്കാർ വൃത്തങ്ങൾ, പ്രത്യേകിച്ച് ബാഷർ അൽ അസദിനെ ചേർന്ന് നിൽക്കുന്ന സർക്കാർ പട്ടാളം അടക്കമുള്ളവർ വ്യക്തമാക്കുന്നത് ചെറുത്തുനിൽപ്പുണ്ട്, പട്ടാളം നഗരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു എന്നാണ്. പക്ഷേ ആ ചെറുത്തുനിൽപ്പ് ദുർബലമാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. നിലവിൽ ലഭ്യമാകുന്ന സൂചന അനുസരിച്ച് 2-3 ദിവസത്തിനകം തന്നെ ദമാസ്കസിന്റെ നിയന്ത്രണം പൂർണ്ണമായി തന്നെ വിമതർ ഏറ്റെടുത്തേക്കാം. അങ്ങനെയെങ്കിൽ വിമതർ ഭരണത്തിലെത്തുന്ന സാഹചര്യം സിറിയയെ സംബന്ധിച്ച് ഉണ്ടാവും. പ്രത്യേകിച്ച് HTS എന്ന് പറയുന്ന സംഘടന നേരത്തെ അൽ ഖയ്ദയുമായി ഒക്കെ തന്നെ ബന്ധമുണ്ടായിരുന്ന, ഏതാണ്ട് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ അടക്കം ഉപമിക്കാവുന്ന ഒരു സംഘടനയാണ്. സ്വാഭാവികമായും സിറിയ ഇനി സിറിയയുടെ ഭാവി എന്ത് എന്നടക്കമുള്ള ചോദ്യങ്ങൾ രൂക്ഷമായി തന്നെ തുടരുന്നുണ്ട്. ഏതായാലും ലോകരാജ്യങ്ങൾ ഈ വിഷയത്തിൽ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് അമേരിക്കയിലടക്കം ഭരണമാറ്റമുണ്ടായിരിക്കുന്നു. പുതിയ പ്രസിഡന്റ് അവിടെ അധികാരത്തിൽ വരുന്നു, ഡൊണാൾഡ് ട്രംപ്. ട്രംപ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഈ വിഷയത്തിൽ ഏതായാലും അമേരിക്ക ഇടപെടുന്നില്ല എന്ന പ്രതികരണമാണ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് മുൻകാലങ്ങളിലടക്കം ട്രംപ് അത്തരം നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ഘട്ടത്തിൽ സിറിയയിൽ വിഷയത്തിൽ അമേരിക്ക ഇടപെടുന്നില്ല നിലപാടാണ് ട്രംപ് സ്വീകരിച്ചിരിക്കുന്നത്. ഇറാൻ ഏതായാലും സിറിയയിലെ സർക്കാരിന് ബാഷർ അൽ അസദിന് പിന്തുണ നൽകുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. റഷ്യ നേരത്തെ സിറിയയ്ക്ക് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിച്ചിരുന്നെങ്കിൽ പോലും ഇപ്പോഴും റഷ്യയുടെ ഭാഗത്തുനിന്നും അത്തരം നിലപാട് ഏതായാലും ഉണ്ടായിട്ടില്ല. ഏതായാലും നിലവിൽ സർക്കാരിന്റെ പട്ടാളത്തിന്റെ അടക്കം ചെറുത്തുനിൽപ്പ് ദുർബലമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ വരും മണിക്കൂറുകളിൽ, വരും ദിവസങ്ങളിൽ Damascus നഗരമടക്കം വീഴ്ത്തിക്കൊണ്ട് വിമതരുടെ മുന്നേറ്റം അവിടെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അപ്പോഴും നേരത്തെ സൂചിപ്പിച്ചു തന്നെയാണ് അശ്വതി, പ്രധാനപ്പെട്ട ആശങ്ക എങ്ങനെയായിരിക്കും ഇനി സിറിയയുടെ ഭാവി. പ്രത്യേകിച്ച് കഴിഞ്ഞ 11 വർഷമായി ആഭ്യന്തര യുദ്ധം ആണ്, നിലവിൽ ഭരണകൂടത്തിനെതിരെയാണ് ആഭ്യന്തര യുദ്ധം അടക്കം നടക്കുന്നതെങ്കിൽ ഇനി വിമതസേന, പ്രത്യേകിച്ച് ഈ താലിബാൻ സ്വഭാവമുള്ള ഈ വിമതസേനയൊക്കെ അധികാരത്തിൽ വരുമ്പോൾ എന്തായിരിക്കും സിറിയയുടെ ഭാവി എന്നടക്കമുള്ള ആശങ്ക വലിയ ചോദ്യമായി തന്നെ ഉയരുന്നുണ്ട്.
ഏതായാലും ഈ ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഇന്ത്യയൊക്കെ തന്നെ ജനങ്ങളോട്, പ്രത്യേകിച്ച് പൗരന്മാരോട് എത്രയും വേഗം മടങ്ങണമെന്ന നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വിദേശകാര്യ മന്ത്രാലയം അത്തരമൊരു നിർദ്ദേശം നൽകിയിരുന്നു. പൗരന്മാർ എത്രയും വേഗം നാട്ടിലേക്ക് മടങ്ങണമെന്ന നിർദ്ദേശം നൽകിയിരിക്കുന്നു. കാരണം അന്തിമഘട്ടത്തിലാണ് അവിടുത്തെ സാഹചര്യങ്ങൾ. പ്രത്യേകിച്ച് വിമതർ തലസ്ഥാന നഗരം പോലും കീഴടക്കാനുള്ള സാധ്യത ഏതായാലും ഏറിയിരിക്കുകയാണ്. അശ്വതി.
ശരി, രാകേഷാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.